ഫുട്ബോൾ ലോകത്ത് ചില താരങ്ങളുണ്ട്. മത്സരത്തിന് മുമ്പ് പോലും അവരുടെ പേര് കേൾക്കുമ്പോൾ എതിരാളികൾ വിറക്കും. തങ്ങളെ കീഴടക്കാമെന്ന് കരുതിയിറങ്ങുന്നവർ മത്സരം ആരംഭിച്ചതോടെ തന്നെ അവരുടെ ആത്മവിശ്വാസത്തിന്റെ മുനയൊടിച്ച് തള്ളുന്ന ഒരാളാണ് പാരീസ് സൻ ജർമ്മന്റെ Nuno mendes. ഇരുപത്തിരണ്ടുകാരനായ പോർച്ചുഗീസ് പ്രതിരോധ വീരൻ. കഴിഞ്ഞ യൂറോപ്യൻ മത്സരങ്ങളിലൊക്കെ ആക്രമണത്തെയും പ്രതിരോധത്തെയും ഒരേപോലെ നിയന്ത്രിക്കാൻ കഴിവുള്ള അപൂർവ പ്രതിഭാസമാണ് അയാൾ. പ്രധാന മത്സരങ്ങളിൽ എതിർ ടീമിന്റെ പ്രധാന താരങ്ങളെ പലതവണ ലോക്കിട്ട താരമാണ് പോർച്ചുഗീസിന്റെ പി എസ് ജി താരമായ Nuno mendes. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ബാർസലോണക്കെതിരെയുള്ള പോരാട്ടത്തിലും കണ്ടത് അത് തന്നെയായിരുന്നു. ബാർസലോണയുടെ സ്വപ്ന താരം പതിനേഴുകാരനായ ലാമിൻ യമാൽ സ്പെയിനിന്റെ ഭാവി താരമാണ്, ബാർസലോണയുടെ കുന്തമുനയാണ്. ആരാധകർ കരുതിയത് ലാമിൻ യമാൽ വന്നാൽ പി എസ് ജിയുടെ പ്രതിരോധം പൊളിഞ്ഞു പോകുമെന്നാണ്. പക്ഷേ Nuno mendes മുന്നിൽ നിൽക്കുമ്പോൾ ആ സ്വപ്നം വീണ്ടും പൊടിഞ്ഞു പോകുകയായിരുന്നു. ഇതാദ്യമായല്ല, നാഷൻസ് ലീഗിന്റെ ഫൈനലിൽ പോലും ലോകമത് കണ്ടതാണ്. യമാലിന്റെ തിളക്കമുള്ള ആക്രമണങ്ങൾ എങ്ങനെ മെൻഡസിന്റെ കരുത്തുറ്റ പ്രതിരോധത്തിന് മുന്നിൽ മാഞ്ഞു പോയത്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് സ്പെയിൻ പോർച്ചുഗൽ നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. പ്രവചനങ്ങൾ എഴുപത്തഞ്ച് ശതമാനവും സ്പെയിൻ ആ മത്സരത്തിൽ ജയിക്കുമെന്നായിരുന്നു. എന്നാൽ ആ മത്സരത്തിൽ കഥ മാറ്റിയത് Nuno mendes ആണ്. കഴിഞ്ഞ രാത്രിയിൽ പി എസ് ജിയും ബാർസലോണയും ഏറ്റുമുട്ടുകയാണ്. ആദ്യ പകുതിയിൽ ബാർസയുടെ ആക്രമണം തീപ്പൊരി പോലെ തുടങ്ങി. യമാലിന്റെ മിന്നും പ്രകടനങ്ങൾ ആരാധകർക്ക് ആവേശം പകർന്നു. പക്ഷേ പതിയെ പതിയെ കഥ മാറി. മെൻഡസ് തീർത്ത പ്രതിരോധ മതിലിനോട് യമാൽ ഇടിച്ച് തകരുകയായിരുന്നു. രണ്ടാം പകുതിയിൽ ബാർസയുടെ ആക്രമണങ്ങൾ പൂർണ്ണമായും മങ്ങിപ്പോയി. പ്രതിരോധവും ആക്രമണവും മെൻഡസിന്റെ സ്പെഷ്യലാണ്. Nuno മെൻഡസിനെ പ്രത്യേകതയുള്ള താരമാക്കുന്നതും അത് തന്നെയാണ്. അദ്ദേഹം വെറുമൊരു ഡിഫൻഡർ മാത്രമല്ല, ഇടത് വിങ്ങിൽ നിന്നുള്ള സ്പ്രിന്റുകൾ കൊണ്ട് ആക്രമണത്തിന്റെ ആദ്യ ലൈൻ തകർത്ത് അയാൾ മുന്നേറുന്നത് പലപ്പോഴും നമ്മൾ കണ്ടതാണ്. പന്ത് കാലിൽ കിട്ടിയാൽ എതിരാളികൾക്കുള്ള ഏറ്റവും വലിയ പേടിയും ഇത് തന്നെയാണ്. ഇവൻ പ്രതിരോധത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും അറ്റാക്കിങ്ങിലേക്ക് മാറാം. കഴിഞ്ഞ രാത്രി പോലും ബാർസയുടെ എതിർ പ്രതിരോധത്തെ തകർക്കുന്ന ചില വേഗതയേറിയ റൺസും സ്പ്രിന്റും കണ്ടാൽ Nuno mendes ഒരു ഫുൾ ബാക്ക് അല്ല, കംപ്ലീറ്റ് ഫുട്ബോളറാണെന്ന് തെളിയിക്കുകയാണ്. നിലവിലെ ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരം തന്നെയാണ് Nuno mendes. ഇതിനെ വെല്ലാൻ പറ്റിയൊരു ഫുൾ ബാക്ക് നിലവിൽ ലോക ഫുട്ബോളിൽ ഇല്ല എന്ന് തീർത്ത് പറയാം.